അദ്ദേഹം പറഞ്ഞ ഒരനുഭവം തൻ്റെ ജീവിതത്തെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാനുള്ള ചില സാഹചര്യങ്ങൾ. ഈസ്റ്ററിൻ്റെ ദിവസം അമ്മ എവിടുന്നോ പോയി കഷ്ടപ്പെട്ട് കൂലിപ്പണിക്കോ അയൽവക്കത്തെ വീട്ടിലോ മറ്റോ പോയി കൊണ്ടുവന്ന കുറച്ച് ചോറും ഇറച്ചിക്കറിയും അത് കഴിക്കണമെങ്കിൽ അപ്പം വരണം. അങ്ങനെ അപ്പൻ വന്നപ്പോൾ അപ്പൻ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് അമ്മയായിട്ട് എന്തോ പ്രശ്നമുണ്ടായി, വഴക്കായി. ഈ ചോറും ഇറച്ചിക്കറിയും എല്ലാം എടുത്തു കൊണ്ടുപോയി കിണറ്റിലിടുക. ഈസ്റ്ററിൻ്റെ ഞായറാഴ്ച വിശന്ന് ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊതിയോടെ നോക്കിയിരിക്കുന്ന കുഞ്ഞുങ്ങൾ ഈ അവസ്ഥ കാണുകയാണ്. വാസ്തവത്തിൽ എത്ര ഹൃദയഭേദകമായ, എത്ര സങ്കടകരമായ ഒരു അനുഭവമാണ്. ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ ഏതവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് നമുക്ക് അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന് ഒടുവിലൊരു ഗുണ്ടാത്തലവനായി മാറിയ വിജു കർത്താവിൻ്റെ സ്നേഹത്തെ രുചിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു പുതിയ സൃഷ്ടിയായി തീർന്നു. ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രയോജനപ്പെടുന്ന വ്യക്തിയായി തീർന്നു. ആ അനുഭവങ്ങൾ ഇന്ന് നമ്മൾ കേൾക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടെ ബ്രദറെ സ്വാഗതം. ഈ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം, തുടർച്ചയായിട്ട് ജയിൽവാസം അനുഭവിച്ചു, ഏതാണ്ട് ഒൻപത് തവണയിലധികം. പിന്നെ അങ്ങനെയാണ് ഒരു ധ്യാനമൊക്കെ കൂടി എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വരണമെന്നൊക്കെയുള്ള ആ ചിന്തകൾ വന്നതും അതിലേക്ക് സ്റ്റെപ്പ് വെച്ചതും എങ്ങനെയായിരുന്നു?
അതായത് ഞാൻ ലാസ്റ്റ് അവസാനമായിട്ട് ഞാനൊരു ഗുണ്ടാക്ട് പ്രകാരമാണ് അന്ന് ഈ ഗുണ്ടാക്ട് പ്രകാരം അത് മറ്റാണ് ഈ ഒരു ഇതിൽ പെട്ട് സ്ക്വാഡായിട്ട് വന്ന് പിടിച്ച് ജയിലിൽ കിടക്കുകയാണ്. അതൊരു അറുപത് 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 അറുപത്തിരണ്ട് ദിവസമാണ് ലാസ്റ്റ് ഞാൻ കിടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അമ്മ അതുപോലെ തന്നെ സഹോദരിമാരൊക്കെ വന്ന് ജയിലിൽ വന്ന് അവർ ഈ എന്നെ കണ്ടിട്ട് നിന്ന് കരയിലും ഇതൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെന്തിനാ ഈ ഇങ്ങോട്ട് വന്നേ ഒക്കെ പറഞ്ഞ്. പിന്നീട് ഞാൻ ആ ലാസ്റ്റ് ഞാൻ ജയിലിൽ പോകുമ്പോൾ ഒരു പോലീസുകാരൻ, അതായത് എ എസ് ഐ ഒരു പോലീസുകാരൻ, എനിക്ക് ഇത്തിരി എന്നോട് ഇത്തിരി സ്നേഹമുള്ള വ്യക്തിയാണ് ആൾ. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, ബിജു, ഈ നീ വിചാരിക്കുന്നത് പോലെയല്ല ഈ ഫീൽഡ്. ഒരു ഗുണ്ടകളും മുപ്പത്തിനാല് മുപ്പത്താറ് വയസ്സ് വരെ ഒന്നും ജീവിച്ചിരുന്നിട്ടില്ല കേട്ടാ, ഈ thrissur ഇലില്ല എന്ന് പറഞ്ഞു ആളെന്നോട്. പിന്നെ ഇപ്പം നീ വേണമെങ്കിൽ ഒരു സത്യം അറിഞ്ഞോ, എനിക്കറിയാവുന്നൊരു കാര്യം അതിനോട് പറയുകയാണ്, ഇതിൻ്റെ പിന്നിൽ നീ വിശ്വസിച്ച് നടക്കുന്ന പാർട്ടി, അതിൻ്റെ ആൾക്കാർ, നിന്നോട് ചേർന്നുള്ള ടീമുകളാണ് ഈ കേസിൽ നിന്നെ പെടുത്തിയേക്കണത്. അതുകൊണ്ട് നിന്നെ ലോക്കാക്കാനുള്ള പരിപാടിയാണ്, ഇനി നീ മുന്നോട്ട് പോയില്ല എന്നുള്ളത് ഞാൻ നിനക്ക് ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞ ആളെന്നോട്. അപ്പം ഞാനത് അത് കഴിഞ്ഞ് ആ ഞാനപ്പോൾ ജയിലിലേക്ക് വന്നിട്ട് ഞാൻ എന്നെ ഇവിടുന്ന് റിമാൻഡിലേക്ക് കൊണ്ടുപോവാണ്. ഞാനവിടെ റിമാൻഡൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഓരോരുത്തരും എൻ്റെ അടുത്തേക്ക് വന്ന് വലിയ ക്ഷമാപണമൊക്കെ നടത്തി. ബിജു ഞാനല്ല കേട്ടോ, ഞാനല്ല, ഞാൻ ഞാൻ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഓക്കെ. പിന്നീട് അവിടുന്ന് ജീവിതത്തിലേക്ക് പിന്നീട് ഞാൻ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം വീണ്ടും ഈ പറയുന്ന മദ്യപാനം അതുപോലെ കഞ്ചാവും വട്ടുഗുളികയും ഇതൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളും സാഹചര്യങ്ങളും നാട്ടുകാർക്കൊക്കെ എന്ന് പറയാം, നാട്ടുകാർക്കൊക്കെ നല്ലൊരു മോനായിരുന്നു. പക്ഷെ അവർക്ക് ഇത് എൻ്റെ ഒരു മാറ്റം വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് വേണ്ടി സത്യത്തിൽ പറയുകയാണെങ്കിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ നാട്ടുകാർ, അവർ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ പോ പോകുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. അവരൊക്കെ എനിക്ക് വേണ്ടി ശരിക്കും പറയുകയാണെങ്കിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ വീടും ദേശമൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു നല്ലൊരു മോനല്ലായിരുന്നു, ഇപ്പം ഇങ്ങനെ ആയല്ലോ എന്നുള്ളൊരു ഇത് അവർക്ക് ഉണ്ടായിരുന്നു, വേദനയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിൻ്റെ വെളിച്ചത്തിൽ തന്നെയാണ് ദൈവം എൻ്റെ ജീവിതത്തിലും അങ്ങനെ ഒരു അനുഭവം തന്നത്. കാരണം എനിക്കിത് ഒരുപാട് മദ്യപാനം അതുപോലെ കഴിഞ്ഞ് ഒരു ദിവസം പോലും ശരിക്കും പറയുകയാണെങ്കിൽ സമാധാനത്തോടു കൂടെ കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല. ആൾക്കാർ പറയും ഇതൊക്കെ വലിയൊരു കാര്യമാണ്, അതൊന്നുമല്ല. ഈ ഒരു ഫീൽഡിൽ നടക്കുന്ന ഒരു വ്യക്തി, ഈ ഫീൽഡിൽ നിന്ന് മാത്രമല്ല തിന്മയുടെ ഏത് മേഖലയിൽ നടക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ പറ്റില്ല. കാരണം ഞാനൊക്കെ കിടന്നുറങ്ങിയത് നമ്മുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, അവൻ ശവക്കല്ലറയിലായിരുന്നൊക്കെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഇത് നോക്കുമ്പോൾ ഞാൻ എൻ്റെ ponookara പള്ളിയിലെ സിമിത്തേരിലാണ് പോയി കിടന്നിറങ്ങുന്നത്. അതായത് ഇവിടെ പോലീസുകാർ അന്വേഷിച്ച് വരുമ്പോൾ ആ ponookara സിമിത്തേരിൽ പോയി, സിമിത്തേരിലേക്കൊന്നും ആൾക്കാർ വരില്ലല്ലോ. രാവിലെ ഞങ്ങളുടെ പള്ളിയിലത്തെ കപ്പ്യാർ മണിയടിക്കാൻ വരുന്നതിന് മുമ്പാണ്.
ശരിക്കും ഒരു ലഘുവൻ ബാധിച്ച മനുഷ്യനായിരുന്നു,
ആ അതന്നെ സത്യത്തിലതാണ്, സത്യത്തിലതെ ഒരു സാധനം ഇവിടെ മേത്ത് കയറിയിരിക്കുകയാണ്. അത് നമുക്ക് വ്യക്തമാണ്, അറിയാൻ പറ്റും. അതായത് ഒരു പഴയ മനുഷ്യനുണ്ട് എന്നുള്ളത് നമുക്ക് സുവിശേഷം വരുമ്പോഴാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരു പഴയ മനുഷ്യനുണ്ട് എന്നുള്ളത്. ആ സാധനം എനിക്ക് ശരിക്കും വ്യക്തമാണ്. എന്നിട്ട് ഞാൻ ഈ രാവിലെ പുലർച്ചയ്ക്കൊക്കെയാണ് ഞാൻ എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു, അവർ രണ്ടാളും കൂടിയിട്ട് ഇവിടുന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോവും. അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് സമാധാനത്തോടു കൂടെ അന്ന് കിടന്നുറങ്ങാൻ പറ്റിയത് സിംതേലിൽ കിടക്കുമ്പോഴാണ്. പാടത്ത് കിടക്കുമ്പോൾ പറ്റിയിട്ടില്ല, പറമ്പിൽ കിടക്കുമ്പോൾ പറ്റില്ല. കാരണം പട്ടികൾ കുരയ്ക്കലും അവിടെയും പെരിച്ചാഴി ഓടലൊക്കെയാണ്. അപ്പോഴൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എഴുന്നേൽക്കും. അതായത് ചിലപ്പോൾ വാള് വാളെടുത്തിട്ടുണ്ടാവും, വാള് കയ്യിൽ തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ ബോംബ് പടക്കം അതുണ്ടാവും, എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടാവും. പക്ഷെ എങ്കിലും അതിനൊന്നും നമുക്ക് സമാധാനം തരാൻ പറ്റില്ലല്ലോ, അതൊക്കെ താൽക്കാലിക ഒരു ഇതല്ലേ. പക്ഷേ എന്തോരം എസ്കോർട്ട് നമുക്കുണ്ടെങ്കിലും സമാധാനത്തിൽ കിടന്ന് ഉറങ്ങാൻ പറ്റിയില്ല. പിന്നെയും ഞാൻ ആലോചിച്ചത് ഇത്തിരി സമാധാനം കിട്ടിയത് ആ സിംതേൽ പോയി കിടന്ന് ഉറങ്ങുമ്പോഴാണ്. അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങാം.
ഒരു ശ്മശാനത്തിൻ്റെ അസുഖമുണ്ട്.
ആ സു ഒറ്റ നല്ലൊരു മൂകതയാണ്, ആരും ശല്യപ്പെടുത്താനില്ല. അതുപോലെ തന്നെ അന്നൊക്കെ തെറ്റായ ഓരോ ബോധ്യങ്ങൾ, എൻ്റെ അപ്പൻ്റെ കല്ലറയുണ്ട് അവിടെ ഒക്കെ ഉണ്ട്. അപ്പോൾ സ്മോളൊക്കെ ഒഴിക്കുമ്പോൾ പതുക്കെ കല്ലറ ഉള്ളി കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കും.
ഓ,
അപ്പോൾ വേണമെങ്കിൽ കുടിച്ച് ഒരുമിച്ചിരുന്ന് കുടിച്ചവരല്ലേ.
എന്താ ചെയ്യുക അങ്ങനെ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ജീവിച്ച് പോന്നിട്ടുണ്ട്. പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഒരു മരണഭയം, അതായത് സുഭാഷിതത്തിൽ ഇരുപത്തെട്ട് ഒന്നിൽ പറയുന്ന ഒരു വചനമുണ്ട്, ആരും പിന്തുടരാനില്ലാത്തപ്പോഴും ദുഷ്ടർ ഭയന്നോടുന്നു. ആ ഒരു സാധനം ശരിക്കും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആരും എൻ്റെ പിന്നിൽ ആരും ഇല്ല എന്ന് എനിക്കറിയാം, പക്ഷേ എങ്കിലും ആരൊക്കെയോ എന്നെ ഫോളോ ചെയ്യുന്നു. എനിക്ക് ആ ഒരു മരണഭയം എൻ്റെ ജീവിതത്തിൽ വന്നു. പിന്നെ വീട്ടിലൊക്കെ കിടക്കുമ്പോൾ ഒറ്റയ്ക്ക്, ഞാനൊരു തറവാട്ടിൽ ഒറ്റയ്ക്കാണ് കിടക്കുക. അതായത് ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ടൊക്കെ പോയി, പിന്നെ ഞാൻ ഈ ഇടിഞ്ഞൊരു വീട്ടിലാണ് കിടക്കുക. അപ്പോൾ ഒക്കെ നോക്കുമ്പോൾ ഒന്ന് കണ്ണടഞ്ഞ് പോയാൽ, അല്ലെങ്കിൽ ഒന്ന് കിടക്കുമ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നിട്ട് ആൾക്കാർ അവിടെ കിടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു പ്രത്യേകതരം സൗണ്ടൊക്കെ എനിക്ക് കേൾക്കാൻ പറ്റുന്നു. ശരിക്കും കേൾക്കാം, എന്നാൽ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ഈ വിഡ്രോ ഈ മദ്യത്തിൻ്റെ ഇതൊക്കെ വരുമ്പോൾ ആൾക്കാർ ഇങ്ങനെ തന്നിരുന്ന് സംസാരിക്കില്ലേ, ഇതേപോലെ എനിക്ക് തോന്നുകയാണ് അവിടെ ഉണ്ടെന്ന് തോന്നുകയാണ്. ആ സമയത്ത് വെറുതെ വാളൊക്കെ എടുക്കുക, ബാക്കിൽ കൂടെ പതുക്കെ പോയിട്ട് ചിലരോടൊക്കെ നോക്കുക ആൾക്കാരുണ്ടോയെന്ന് അറിയാനായിട്ട്, ആരുമില്ല, വെറുതെ തോന്നുക. അപ്പം അങ്ങനെ ഒരു പിന്നീട് ഞാൻ ഒരു ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ വെറുതെ ഒരാളെ കണ്ടിട്ട് ഭയന്ന് ഓടുകയാണ്. ഓടി പോയത് വലിയൊരു കുഴിയിലൊക്കെ പോയി വീണു. എന്നിട്ടാണ് കൂട്ടുകാരൻ പിന്നെ ആൾക്കാരൊക്കെ വിളിച്ച് കൊണ്ടുവന്ന് അതിൽ നിന്ന് കയറ്റി എന്നെ കൊണ്ടുപോന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഇതൊക്കെ ഇതിലൊന്നും ഒരു സന്തോഷം കിട്ടുന്നില്ല, സമാധാനമില്ല, ഒന്നുമില്ല. പിന്നീടാണ് ഉള്ളിലേക്ക് വളരെ നിരാശ വന്നു. അതായത് യോഹന്നാൻ പത്തേ പത്തിൽ പറയുന്നോണം, അവൻ വന്നത് നശിപ്പിക്കാനും മോഷ്ടിക്കാനും കൊല്ലാനുമാണ്. അപ്പോൾ എല്ലാ സംഗതികളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയി. ഇനി അവന് കൊണ്ടുവന്നത് എന്താ? നമ്മുടെ ഇതിനെ കൊന്നു കളയണം, ഈ ആത്മാവിനെ രക്ഷപ്പെടാൻ പാടില്ല, അപ്പോൾ അവനെ അവസാനം കൊല്ലണം. ഇതിലേ. അപ്പോൾ ചിന്ത വന്നതാണ്, ഇനി എൻ്റെ കൂട്ടുകാരന്മാർ ഇപ്പോൾ ജീവനും ജയിലിൽ കിടക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ കുറച്ച് അറിയുന്നവരൊക്കെ ഇങ്ങനെ മരിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് എന്താ പറയുക വെട്ടും കുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നവരുണ്ട്. അപ്പം പിന്നെ ഞാൻ രണ്ടു വട്ടം ഇങ്ങനെ മരണത്തിൻ്റെ ഇതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. അപ്പം പിന്നീട് വന്നതാണ് മരണഭയം വന്നു. അങ്ങനെ ആർക്കും അങ്ങനെ നമ്മൾ തലവെച്ച് കൊടുക്കണേക്കാളും നല്ലത് സ്വയം ചാവല്ലേ, അങ്ങനെയാണ് ഉള്ളിൽ തോന്നിയത്. അന്ന് രാത്രി ഇതുപോലെ ഒരു ദിവസം എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരാൾ വളക്കട്ടിക്കൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഞാനിതിപ്പോൾ ഇത് പറയുമ്പോൾ ആൾ വിചാരിക്കും, ഇപ്പോൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ആൾ വിചാരിക്കും ഇതിനായിരുന്നില്ലേ വന്ന് സൈനഡ് കൊണ്ടുപോയതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു പട്ടീനെ കൊല്ലാനാണ് എനിക്ക് കുറച്ച് സൈനഡ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഞാനിങ്ങനെ ആയതുകൊണ്ട് ആൾ ആ ഇവനൊന്നും ഒരിക്കലും ചാവില്ല, ഇവനെ തല്ലി കൊന്നാലും ചാവില്ല എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ആളന്ന് എനിക്ക് സൈനഡ് തന്നു. അപ്പം ഞാൻ സൈനഡ് കൈ പിടിച്ച് കൊണ്ടുവന്നു, വീട്ടിൽ കൊണ്ടുവന്നു, ചാവണം എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു ഞാൻ. അങ്ങനെ സെക്കൻഡ് സിനിമയ്ക്കൊക്കെ പോയി എല്ലാം ഇതൊക്കെ കഴിച്ച് നമുക്ക് വേണ്ടതൊക്കെ നമുക്കൊന്ന് ഒരുക്കി വെച്ച് ലാസ്റ്റ് ചാവാൻ വേണ്ടിയുള്ള പരിപാടിയിൽ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വലിയ അങ്ങ് അതാണ് കേട്ടോ ദൈവത്തിൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത്. ശരിക്കും പറയുക നരകത്തോളത്തില്ലേ ഒരു വ്യക്തി ആ പടുകുഴിയിലെത്തുമ്പോഴാണ് ദൈവം ജീവിതത്തിൽ അപ്പോഴും ദൈവം ദൈവത്തിൻ്റെ കരുണ വെച്ച് നീട്ടുന്നതാണ് നമ്മൾ ഞെക്കി മനസ്സിലാക്കിയത്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയൊരു ഒരു ദൈവിക ഒരു പ്രചോദനം എന്താണെന്ന് വെച്ചാൽ ബൈബിൾ വായിക്കാൻ.
ഓ, ചുമ്മാ അങ്ങ് തോന്നുക.
ആ ബൈബിൾ വായിക്കാൻ തോന്നുകയാണ്.
അന്ന് വീട്ടിൽ ബൈബിൾ ഉണ്ടായിരുന്നോ?
അന്ന് ബൈബിൾ എന്ന് പറഞ്ഞത് നമുക്ക് ഈ പൊടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ തട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അവിടെ നിൽക്കുന്നവരെ മുഖമൊന്നും കാണാൻ പറ്റില്ല ആ പൊടി പറന്നിട്ട്. അതേപോലത്തെ ഒരു ബൈബിളുണ്ട്, അങ്ങനത്തെ ഒരു ബൈബിള്. അപ്പം അതന്നെ അതന്നെ നമുക്ക് ഓർമ്മിക്കുക അങ്ങനൊരു ബൈബിൾ എന്ന് പറഞ്ഞോണം ഉണ്ട്.
റേഷൻ കാർഡൊക്കെ വെക്കാനുള്ളൊരു ബൈബിളാണ്
അപ്പം ഞാനപ്പോൾ അന്നൊരു ഒരു പ്രചോദനം തോന്നുകയാണ് ബൈബിള് വായിക്കാം. അങ്ങനെ ഞാനപ്പോൾ വിചാരിച്ചു എന്തായാലും ചാവാൻ പോവാണല്ലോ, ഇനിയിപ്പോൾ ഈ പത്ത് മുപ്പത്തിരണ്ട് വയസ്സ് വരെ ജീവിച്ച് നിന്നിട്ട് ഇനിയിപ്പോൾ ഇതും കൂടി വായിച്ചില്ല എന്നുള്ള ഒരു ഇത് വേണ്ട. അപ്പോൾ ഞാൻ ആ പ്രചോദനം അനുസരിച്ച് ഞാൻ എന്ത് ചെയ്തു, എന്തായാലും മരിക്കാൻ പോവാണ്, അപ്പോൾ ഇതുകൂടി വായിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അന്നൊരു ബൈബിൾ എടുത്ത്, അന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണടയ്ക്കുന്നു, തുറക്കുന്നു, കുത്തുന്നു, കാണുന്നത് വായിക്കുന്നു, അങ്ങനെ ഒരു ചിന്താപ്പാട് മനസ്സിലുണ്ടല്ലോ. അത് വെച്ചിട്ട് ഞാൻ തുറന്ന് നോക്കിയ ഒരു വചനഭാഗമാണ് ജെറമിയ ഇരുപത്തൊമ്പതാം അധ്യായം പതിനൊന്നാം തിരുവചനം. അപ്പോൾ അന്ന് വചനം ഏത് വാക്യം അതൊന്നും അറിയില്ല, അന്നൊരു ഇത് കണ്ടു, ഞാനത് വായിച്ചു. വായിച്ചപ്പോൾ ഇങ്ങനെയാണ് പറയണത്, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നാശത്തിനുള്ളതല്ല ക്ഷേമത്തിനുള്ള പദ്ധതി.
അത്. അത് വായിച്ചപ്പോൾ എന്താ തോന്നിയത് മനസ്സിലാ?
ആ നിങ്ങൾ അപ്പോൾ അത് അപ്പോൾ ഇത് വായിച്ചപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്നാണ് വന്നത് എൻ്റെ ചെറുപ്പക്കാലം, അതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുള്ള ചില നന്മകൾ, അമ്മാല് നീ ഇങ്ങനെയായല്ലോ, നിനക്ക് നല്ലൊരു ഭാവിയില്ലേ, ഇങ്ങനെയൊക്കെ ഇതുവരെ ഞാൻ ചിന്തിക്കാത്ത കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നു തുടങ്ങി. അന്ന് ഞാൻ ഈ സൈനഡ് കഴി മരിക്കണം എന്നുള്ള ആ ചിന്ത പോലും എൻ്റെ നിന്ന് മാറി. ഞാൻ കുറേ നേരം കരഞ്ഞു കിടന്നു. പിന്നീട് ഞാൻ എഴുന്നേൽക്കുന്നത് രാവിലെയാണ്. അന്ന് ഞാൻ സമാധാനമായിട്ട് കിടന്നുറങ്ങി.
ഓ, ഈ വചനം വായിച്ചു കഴിഞ്ഞ് ഈ ചിന്തയൊക്കെ ഉള്ളിൽ വന്നു.
ആ ഞാൻ കുറേ നേരം കരഞ്ഞു. ആ അതുവരെയ്ക്ക് ഞാൻ കരഞ്ഞ, ഞാൻ പറയും എൻ്റെ അപ്പൻ ചത്താലും അല്ലെങ്കിൽ ആര് ചത്താലും ഞാൻ കരയില്ല.
അന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങി.
കാരണം എനിക്ക് അത്രയ്ക്കായി, ഹൃദയമൊക്കെ അങ്ങനെയായി. പക്ഷേ ഇത് ഈ സാധനം വായിച്ചപ്പോഴാണ്, വചനം വായിച്ചപ്പോഴാണ് എന്നെക്കുറിച്ചൊരു പദ്ധതി, നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയുമുള്ള പദ്ധതി എന്നുള്ള തിരുവചനം വന്ന് ഞാനപ്പോൾ കുറേ പിന്നിലേക്ക് കുറേ എൻ്റെ ചിന്തകളെ കൊണ്ടുപോയി. അങ്ങനെ കുറേ ഞാൻ കരഞ്ഞു. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കിടന്ന് ഉറങ്ങി. പിന്നെ പിറ്റേ ദിവസം ഞാൻ എഴുന്നേൽക്കണേ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷമാണ് വീടിൻ്റെ അടുത്ത് ഒരു ലോനപ്പൻ എന്ന് പറഞ്ഞൊരു ബ്രദറുണ്ട്. ആളിങ്ങനെ കുടി കുടിയും അതുപോലെ വലി നിർത്താനും ഒക്കെ ആൾക്കാരെ ധ്യാനത്തിന് കൊണ്ടുപോകുന്ന ആളാണ്. അപ്പോൾ ആൾ എന്നെ സമീപിക്കാൻ വന്നു. ആളെന്നെ സംസാരി ആൾ പറഞ്ഞു, ഞാൻ എൻ്റെ പിറ്റേ ദിവസം ഞാൻ ബൈക്കുമ്പോൾ പോവുകയാണ്, പിള്ളേരായിട്ട് പോകുമ്പോൾ ബിജു നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും ലോനപ്പേട്ട എനിക്ക് നിന്നോട് സംസാരിക്കാണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എന്നാൽ നിങ്ങൾ പൊക്കോ, ഞാൻ ആളുടെ കൂടെ ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ സെക്കൻഡിൽ ആളുടെ അടുത്ത് പോയി ആളെ കൊണ്ട് നീ ധ്യാനത്തിന് പോകാൻ നമുക്കെന്ന് പറഞ്ഞ്. അങ്ങനെ ആൾ ധ്യാനത്തിന് വേണ്ടി എന്നോട് ആ അതന്നെ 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 ആ അതെ ഈ ലോനപ്പേട്ടൻ ആ
ഇതൊക്കെ ഇതിനോടനുബന്ധിച്ച് നടക്കുകയാണ്. അതായത് തലേ ദിവസം ബൈബിൾ വായിക്കുന്നു, അന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം ഈ ലോനപ്പൻ എന്ന് പറയുന്ന ആളെ കണ്ടുമുട്ടുന്നു, അയാൾ ധ്യാനത്തിന് പോകാൻ പറയുന്നു.
അങ്ങനെ ഞാൻ ധ്യാനത്തിന് പോവുകയാണ്. അങ്ങനെ ഞാൻ അപ്പോൾ എനിക്കാണ് അപ്പോൾ ആളെന്നോട് പറഞ്ഞുട്ടാ, നീ ധ്യാനത്തിനൊന്നും പറയുന്നു വേണ്ട, ചിലപ്പോൾ കൂട്ടുകാരന്മാർ കളിയാക്കിയാലോ, ഏതായാലും എവിടെയെങ്കിലും മാർക്കാന്ന് പറഞ്ഞൊരു പൊക്കോ.
അങ്ങനെ എവിടെയാണ് ധ്യാനത്തിന് പോയത്?
ഞാൻ പോയത് പുത്തൻവേലിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്, മാള പുത്തൻവേലിക്കര. അവിടെ ജോയ് ബ്രദർ നടത്തുന്ന ഒരു ധ്യാനത്തിൽ ഞാൻ അവിടെ പോയി. അവിടെ പോകുമ്പോൾ തന്നെ ഞാൻ മദ്യപാനം മദ്യപിച്ചിട്ടുണ്ട്, അതുപോലെ കഞ്ചാവ് മേടിച്ചിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. അങ്ങനെയായിട്ട് ഞാൻ പോകുന്നത്. എനിക്ക് ഞായറാഴ്ചത്തെ തിങ്കളാഴ്ചത്തെ ഒന്നും അവിടെ എന്താ പറഞ്ഞതെന്നൊന്നും പോലും എനിക്ക് വലിയ വ്യക്തതയില്ല. പക്ഷേ എൻ്റെ മനസ്സിലേക്ക് അവിടെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹവും അതുപോലെ തന്നെ വലിയൊരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത് ഇതാണ്. അവിടെ കുമ്പസാരത്തിൻ്റെ ക്ലാസ്സുകൾ, പാപത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ, അതൊക്കെ ഓരോന്നും ഓരോന്നും വേർതിരിച്ച് വേർതിരിച്ച് നമ്മളെ മനസ്സിലാക്കുമ്പോൾ എനിക്കപ്പോൾ എന്തൊക്കെയോ ഇവരൊക്കെ എന്നോട് പറയണമെന്നോണം തോന്നുകയാണ്. ഞാൻ ചെയ്ത പോയ വഴികൾ, ഞാൻ നടന്ന വഴികൾ, ചിന്തിച്ചത്, പ്രവർത്തിച്ചത്, ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഒക്കെ വചനത്തിലൂടെ അവരെന്നോട് ഇങ്ങനെ പറയാണ്. പറയുമ്പോൾ ഇത്രയൊക്കെ പറഞ്ഞാലും പറയില്ലേ, നീ എത്രയൊക്കെ ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചു അത്ര തീക്ഷ്ണതയോടെ, അതായത് ബാറുക്ക് നാല് ഇരുപത്തെട്ടിൽ പറയില്ലേ, കർത്താവ് അകലാൻ കാണിച്ചതിൻ്റെ പത്ത് തീക്ഷ്ണതയോടെ നീ തിരിച്ചു വരിക എന്ന് പറയാം. അപ്പോൾ എനിക്ക് അപ്പോൾ തോന്നിയത് ഉള്ളിൻ്റെ ഉള്ളിൽ നല്ലൊരു കുമ്പസാരം നടത്തണം എന്ന് എൻ്റെ മനസ്സിൽ വന്നു. അപ്പോൾ ഇത് പറയും ഇവരിങ്ങനെ ഈ ധ്യാനങ്ങൾ പറയുമ്പോഴും വചനം പറയുമ്പോഴും ഞാനിങ്ങനെ ചിന്തിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചിട്ട് എഴുതി എടുക്കണില്ല, ചിന്തിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കരയുന്നുണ്ട്. കാരണം അപ്പോൾ എനിക്ക് മനസ്സിലായി ഓരോന്നും ഞാൻ ചെയ്തിട്ടുള്ള വഴികളും കാര്യങ്ങളൊക്കെയാണ് എന്നെ അതിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഞാനിങ്ങനെ അത് ചെയ്യും. എൻ്റെ ഊഴെത്തി, ഞാൻ കുമ്പസാരിക്കാൻ പോകണ്ടെന്ന് വിചാരിച്ച മുമ്പ്, പിന്നെ എൻ്റെ ഊഴെത്തിയപ്പോൾ ഞാൻ കുമ്പസാരിക്കാൻ പോയി. അങ്ങനെ ഒരു നല്ലൊരു കുമ്പസാരം, ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ മാനസാന്തരത്തിൻ്റെ ആ ഒരു വഴിത്തിരിവ് എന്ന് പറയുന്നത് തുറന്നുള്ള തുറന്നുള്ളൊരു കുമ്പസാരം
ഈ കുമ്പസാരമായിരുന്നു. ഈ കുമ്പസാരം കഴിഞ്ഞപ്പോൾ മനസ്സിലൊത്തിരി സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടായി.
ആ വന്നത്. ആ വലിയൊരു സമാധാനം, സന്തോഷം, ആ ഭാരം മാത്രമല്ല ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫ്രീ ആയി.
ഒരു ഭാരമെല്ലാം ഇറങ്ങിപ്പോയി. ശരിക്കും ആ ലഘുവൻ അങ്ങ് വിട്ടുപോയി.
ആ ശരിക്കും വിട്ടുപോയി.
ആ കുമ്പസാരം എന്ന കൂദാശയിലൂടെ ലഭിച്ച ആ ദൈവിക വരപ്രസാദത്തിൻ്റെ ശക്തിയിൽ ആ പിശാച് വിട്ടുപോയി.
ഓ എൻ്റെ ഇതാണ് ശരിക്കും പറയുകയാണെങ്കിൽ ആ ഇതാണ് ഈ കുമ്പസാരം എന്ന കൂതാശേനിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ പിശാച് ഭയക്കണേന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരാൾ ഹൃദയം തുറന്ന് കുമ്പസാരിച്ചാൽ ദൈവത്തിൻ്റെ എല്ലാ വരദാനങ്ങളും പിന്നെ അവന് ലഭിക്കുകയായി.
അതോടുകൂടി ഈ ധ്യാനത്തോടു കൂടി ഒരു തീരുമാനം എടുക്കാൻ പറ്റിയോ, ഇനി ജീവിതത്തിൽ മാറ്റം വരണം?
ആ അതെ, അത് ഈ ധ്യാനം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അവിടുന്ന് പോന്നു. പോന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ പിന്നീട് ഉണ്ടായ വലിയ അനുഗ്രഹമെന്ന് പറയുന്നത്, എനിക്ക് ഞാൻ ഇപ്പോൾ വെട്ടിയവരുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക കടകൾ തല്ലി പൊളിച്ചത്, അതുപോലെ വീടുകൾ കയറി തല്ലിയത്, എനിക്കൊക്കെ അവരെയൊക്കെ കണ്ട് അവരുടെ അടുത്ത് പോയിട്ട് മാപ്പ് പറയാനും അതിനൊക്കെ ആയിട്ടുള്ള ഒരു ഇത്. അത് ഞാൻ ആ കൂടെ ഉണ്ടായിരുന്ന ലോനപ്പം ബ്രദറും കൂടിയിട്ടാണ് ഞങ്ങൾ പോവാറ്. എല്ലാവരുമായിട്ട് പോയിട്ട് കാലൊക്കെ പിടിച്ച് മാപ്പ് പറഞ്ഞു, ചിലരുടെ വീട്ടിൽ കയറി പോയി മാപ്പ് പറഞ്ഞു. ഒക്കെ എന്നോട് കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു, എങ്കിലും അതൊന്നല്ല, എൻ്റെ ഭാഗത്തു നിന്ന് പറ്റിയ തെറ്റുകളൊക്കെ ഞാൻ അവരോട് ക്ഷമാപണം ചോദിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ പ്രാർത്ഥന, ponookara പ്രാർത്ഥന ഗ്രൂപ്പിലേക്ക് എന്നെ അയാൾ കൈപ്പിടിച്ച്, ആ ബ്രദർ എന്നെ കൈപ്പിടിച്ച് കൊണ്ടുപോയി. ആ വർഷം തന്നെ എന്നെ പ്രാർത്ഥന ഗ്രൂപ്പിൻ്റെ ചാക്കോ ഇടയിൽ അച്ഛനായിരുന്നു അന്ന്, ഞങ്ങളുടെ പള്ളിയിലെ ഇടവക വികാരി അച്ഛൻ. ആ അച്ഛൻ പ്രാർത്ഥന ഗ്രൂപ്പിലെ ലീഡറാക്കി എടുത്തു. അങ്ങനെ പിന്നീട് സബ് സോണിൽ പുത്തൂര് സബ് സോണിൻ്റെ കോർഡിനേറ്ററായി.
അപ്പം ചുരുക്കി പറഞ്ഞാൽ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് കൂലിത്തല്ലുകാരനായി നടന്നയാൾ ഇപ്പോൾ പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ ലീഡർ വരെയായി.
ആ അതെ.
ആ,
അപ്പോൾ പിന്നെ കോർഡിനേറ്ററായി. പിന്നെ ഈ thrissur ഒരു കരിസ്മാറ്റിക് നവീകരണത്തിലെ സർവീസ് ടീമിൽ, പാരീഷ് മിനിസ്ട്രിയിലൊക്കെ ആയി.
പിന്നീട് വിവാഹ ജീവിതത്തിലേക്കൊക്കെ കടന്നു വന്നത് എങ്ങനെയാണ്?
വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതെന്ന് പറഞ്ഞത് ഇപ്പോൾ നവീകരണ അല്ല, ഈ മാനസാന്തരത്തിൽ നിന്ന് വന്നു കഴിഞ്ഞ ശേഷം പിന്നെ മറ്റുള്ളവരുടെ പോക്കറ്റ് കൊണ്ട് ജീവിക്കണ്ട, നമുക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ ജോലിക്കൊക്കെ പോയി. പിന്നീടാണ് തെങ്ങ് കയറ്റത്തിന് പോയത്.
ഓ, അത് കൂലിത്തല്ലി എന്നുള്ള വരുമാനമെല്ലാം നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ജീവിക്കണം.
അപ്പോൾ അങ്ങനെ തെങ്ങ് കയറ്റത്തിൻ്റെ ട്രെയിനിങ്ങിന് ആ ഇനി നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ അധ്വാനിച്ച് ജീവിക്കണം.
അപ്പോൾ അതിന് തിരഞ്ഞെടുത്തൊരു മാർഗമാണ് തെങ്ങ് കയറ്റം.
ആ തെങ്ങ് കയറ്റം.
കൊള്ളാം.
ആ ആ അപ്പോൾ തെങ്ങ് കയറ്റത്തിന് പോയി.
ആ,
അങ്ങനത്തെ ആ തെങ്ങ് കയറ്റത്തിന് പോയിട്ട് നമുക്ക് കിട്ടുന്ന ആ പൈസയിൽ നിന്നിട്ട് ഒരു അമ്പത് അല്ല ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ കിട്ടുകയാണെങ്കിൽ അമ്പത് രൂപ മാറ്റി വയ്ക്കും.
സാമാന്യം നല്ല വരുമാനം കിട്ടും.
അത് ഒരു ശനിയാഴ്ച ദിവസമാകുമ്പോൾ അതിന് ഇറച്ചി മീനൊക്കെ മേടിച്ച് കോഴിയൊക്കെ മേടിച്ച് അല്ലെങ്കിൽ ചോറൊക്കെ ഒരു പത്ത് പൊതി ചോറ് കൊണ്ട് തെരുവിൽ കൊണ്ട് കൊടുക്കും.
അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ശുശ്രൂഷകളൊക്കെ ആരംഭിച്ചു.
അങ്ങനെയുള്ളൊരു അങ്ങനെയുള്ള ശുശ്രൂഷകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമായിരുന്നു. പക്ഷേ വിവാഹ ജീവിതത്തെക്കുറിച്ച് അങ്ങനെ അപ്പോഴും ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. ഇത്ര കൊല്ലം ഇങ്ങനെ ജീവിച്ചല്ല, ഇനി ദൈവത്തിന് വേണ്ടി ഇങ്ങനെ തെരുവിലൊക്കെ ഇങ്ങനെയുള്ള ശുശ്രൂഷയ്ക്കായി ജീവിക്കാമെന്ന് വിചാരിച്ച് കാവ്യം കാവ്യം ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ നടന്നിരുന്നു. അപ്പോൾ പിന്നെ നാട്ടുകാർക്കൊക്കെ എൻ്റെ ഒരു മാറ്റത്തിനെ കുറിച്ച് അവർക്കും ഒരു ഇതായി. കാരണം പ്രാർത്ഥിച്ച ഉത്തരം കിട്ടുമെന്ന് അവർക്കറിയാം. കാരണം നാട്ടുകാരൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചവരുണ്ട്, എൻ്റെ നാട്ടുകാർ, അതുപോലെ വീട്ടുകാരൊക്കെ ഒരുപാട് കണ്ണീരൊഴുക്കിയവരുണ്ട്.
ഓക്കെ,
അപ്പോൾ അവർക്കൊക്കെ ഒരു ഉത്തരം എന്നോണം എൻ്റെ ഒരു മനസാന്തരം അങ്ങനെ രൂപപ്പെട്ടു.
തീർച്ചയായിട്ടും
അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് എൻ്റെ അമ്മ അതുപോലെ തന്നെ പറഞ്ഞു ഇങ്ങനെ ഒരു പെൺകുട്ടീനെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ അറിയാവുന്നൊരു പെൺകുട്ടി തന്നെയാണത്. അപ്പോൾ അത് അവർ താമസിക്കുന്നത് ഇവിടെ കണ്ണാറെന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അവരുടെ അടുത്ത് പോയി ആ അവിടെ പോയിട്ട് കണ്ട് സംസാരിച്ചു.
അവിടെ പോയി പെണ്ണ് കണ്ടു.
അവർ വേറെ അതെ അതെ ആ അവർ സി എസ് ഐക്കാരായിരുന്നു.
അപ്പം നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നോ?
അവർ അവർ മാമോദിസൊക്കെ സ്വീകരിച്ച് പിന്നെ നമ്മുടെ ഇതിലേക്കായി. അതിനുശേഷമാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ അവരോട് ഇതിങ്ങനെ കാര്യങ്ങളൊക്കെ ഞാനവരോട് പറഞ്ഞു. കാരണം നമുക്കറിയാം ഒരിക്കലും ഇങ്ങനെ നടക്കുന്ന ഒരു വ്യക്തിക്ക് ഒരാളും നോർമലി ഉള്ള ആൾക്കാർ ഒരു കുടുംബത്ത് നിന്ന് പെണ്ണ് തരില്ല. കാരണം മുപ്പത്താറ് വയസ്സ്, ഏഴാം ക്ലാസ് പഠിപ്പ്, പത്ത് പതിനൊന്ന് ക്രിമിനൽ കേസ്, ഒരു എട്ടൊമ്പത് കൊല്ലം ജയിലിൽ കിടന്ന ഒരാൾ, പിന്നെ തെങ്ങ് കയറ്റം, ആ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒന്നുമില്ല പറയാൻ. ആ, നെഗറ്റീവ് മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ലാന്ന് ആ അത്രയേ ഉള്ളൂ.
അങ്ങനെയുള്ള ഒരാൾക്ക് പെണ്ണ് കിട്ടുക എന്ന് പറയുന്നത് അത്യപൂർവങ്ങളിൽ അപൂർവം.
ആ ആ അപൂർവം. അത് ഇനി പിന്നെയും കിട്ടും കിട്ടും എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വല്ല ഇതിലൊക്കെ അല്ലേ.
ഓ, നമുക്കറിയാം.
ആ ആ ആ പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അന്നാ ഈ പെൺകുട്ടി പ്ലസ് വൺ അങ്ങോട്ട് പഠിച്ച് എന്തോ ഒരു ഫാഷൻ ഡിസൈനിൻ്റെ പഠിക്കാൻ പത്ത് ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. അതിനേക്കാളും വിട്ടൊരു പത്ത് പതിനാല് വയസ്സിന് താഴെയാണ് എൻ്റെ ആ ജീവിത പങ്കാളി.
ആ, അത് ശരി. എന്നിട്ട് ഈ പെങ്കൊച്ച് സമ്മതിച്ചു.
സമ്മതിച്ചു. അങ്ങനെ ജീവിതത്തിൽ വലിയൊരു എന്താ പറയുക, ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടൽ.
ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൾ സമ്മതിക്കുന്നത്.
അതെ. ആ വീടുണ്ടായിരുന്നില്ല എനിക്ക്, വീടുണ്ടായിരുന്നില്ല.
ഓക്കെ,
ആകെ രണ്ട് സെൻറ്റ് സ്ഥലം, അത് അമ്മയുടെ പേർക്കാണ് രണ്ട് സെൻറ്റ് സ്ഥലം. അതിൽ ഞാൻ ഈ ഇതിൽ വന്നതിന് ശേഷം നമ്മുടെ ഷാജൻ തേർമടച്ചൻ, അതുപോലെ തന്നെ പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ, അങ്ങനെ അറിയുന്നവർ, എൻ്റെ ബന്ധങ്ങളിലുള്ളവർ, എൻ്റെ എന്താ പറയുക അച്ഛന്മാർ, അപ്പൻ്റെ പെങ്ങളുടെ ഭർത്താ അച്ഛന്മാർ, അതുപോലെ വേണ്ട അറിയുന്നവർ, വല്യപ്പൻ്റെ ആൾക്കാർ, എല്ലാവരും അമ്മായിമാർ എല്ലാവരും സഹായിച്ചിട്ടാണ് രണ്ട് സെൻറ്റ് സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഒരു തിരക്കില്ലാത്ത നമുക്കൊരു വീട് ആ വീട് വെച്ച് തന്നു.
ഒക്കെ അവിടെ അവരെല്ലാം കൂടെ ചേർന്നൊരു വീട് വെച്ചു തന്നു.
അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുതിയൊരു വീട്ടിലേക്കാണ് നമ്മൾ കയറിയത്.
ഓക്കെ.
അതിനുശേഷം നമ്മുടെ ജീവിതമൊക്കെ പറയില്ലേ, എല്ലാവരും കല്യാണം കഴിഞ്ഞാൽ ബന്ധു വീട്ടിലേക്കൊക്കെ വിരുത്തൂണിന് പോകാന്നൊക്കെ പറയും. ഞാനതൊന്നും ചെയ്തില്ല. ഞാൻ എൻ്റെ പെണ്ണിനും കൊണ്ട് ധ്യാനത്തിന് പോയത്.
ഓ,
അത് അവൾക്ക് സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് ധ്യാനങ്ങൾ കൂടി. അത് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു അപമാനം ഉണ്ടായിരുന്നത്, എൻ്റെ നാടിനൊരു അപമാനം ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു പോലീസ് ജീപ്പ് ആ വഴിക്ക് പോകണ കണ്ട ആൾക്കാർ അത് എവിടേക്കായി പോകണം ജീപ്പ് എന്ന് പറഞ്ഞാൽ അത് ബിജുവിൻ്റെ വീട്ടിലേക്കാന്ന് പറയുള്ളൂ.
അത് ഇവനെ അന്വേഷിച്ച
പക്ഷേ ആ സിറ്റുവേഷൻ മാറി കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ വിവാഹത്തിൻ്റെ വെള്ളി, ശനി, ഞായർ, തിങ്കൾ ഈ നാല് ദിവസത്തോളം അച്ഛന്മാർ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വീട് വീട്ടിലേക്ക് വരികയാണ്.
നമ്മളെ വീട്ടിൽ വന്ന് അന്വേഷിക്കാ.
അപ്പോൾ അവർ ഈ അച്ഛനെ എവിടേക്ക് പോണേ, അത് ബിജുവിൻ്റെ അവിടേക്ക്, ഈ അച്ഛൻ്റെ അവിടേക്ക്, ഈ ബിജുവിൻ്റെ അവിടേക്ക്. അപ്പോൾ അതെ, ഇപ്പം അച്ഛന്മാർ.
പണ്ട് പോലീസുകാരുടെ സ്ഥാനത്ത് ഇപ്പം അച്ഛന്മാരായി.
ഞാൻ ഞാനത് ശാരദത്തിനോട് ഞാൻ പറയാറുണ്ട്, അതായത് ഭയങ്കര ഇതായിരുന്നത്. അപ്പോൾ നമുക്ക് ദൈവത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരുപാട് അനു ഓർത്തിരിക്കാൻ മാത്രമുള്ള വലിയ വലിയ നിധികളാണ് നമുക്ക് ദൈവം തന്നേക്കണത്.
മക്കളെത്ര പേരായി?
മക്കളിപ്പം മൂന്ന് പേരാണ്. അതായത് മൂത്തവൻ, അതായത് ഇമ്മാനുവേൽ മൂത്തവൻ, പിന്നെ രണ്ടാമത്തത് സാമുവേൽ, മൂന്നാമത്തവൻ നഥാനിയേൽ.
എത്ര വയസ്സൊക്കെ പേര്?
നഥാനിയേലിന് മൂത്തവന് ഏഴ് വയസ്സാവണ്, രണ്ടാമത്തവന് അഞ്ച് ആറ് വയസ്സാവണ്, ഇവന് ഒന്നേകാ വയസ്സ് ഈ താഴെയുള്ളവന്. അപ്പോൾ മൂന്നാൾ. പിന്നെയുള്ളതൊരു അനുഗ്രഹം എന്നുള്ളത് ഈ മൂന്ന് പേരും മൂന്ന് മക്കളും ഭാര്യയും ദിവസം കുർബാനയ്ക്ക് വരും, രാവിലെ കുർബാനയ്ക്ക് വരും. ഇപ്പം എനിക്കൊരു പുതിയൊരു ചാർജ് കൂടിയും ponookara ഇടവകയിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ കപ്പ്യാരായിട്ട് നിൽക്കാനായിട്ട്
ഓ, അത് ശരി.
കഴിഞ്ഞ ഫെബ്രുവരി തൊട്ട്
ഇപ്പൊ പൊതുവിൽ കപ്പ്യാരി ജോലിക്കാർക്കും താല്പര്യമില്ലാത്തത് കൊണ്ടും അതിന് അധികം പേര് മെനക്കെടാത്തതുകൊണ്ട്
അതെ ആ ആ അപ്പോൾ ഞാൻ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഇത് വേറൊരാളാവുന്നത് വരെ. അപ്പോൾ ഇത്ര സമയമായിട്ട് ആളൊന്നും ആയിട്ടില്ല, എങ്കിലും അതൊക്കെ സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ പറഞ്ഞല്ലേ, ഞാൻ എനിക്ക് ചെറുപ്പത്തിൽ അനുഭവിക്കാൻ പറ്റാത്ത ലൈഫ് അത് എൻ്റെ മക്കൾ അങ്ങനെ കാണരുത്, ഒരിക്കലും കാണരുത്. അതായത് അപ്പൻ അല്ലെങ്കിൽ ആ ഇതുപോലെയുള്ളൊരു അവസ്ഥ ഈ സത്യത്തിൽ പറയുകയാണെങ്കിൽ മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ നമുക്ക് പറയില്ലേ, ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ദൈവമേ നാവിലൊരു തെറി പോലും നമ്മുടെ നാവിൽ വരരുത്, വന്നിട്ടില്ല പക്ഷെ വരരുത്, അവർ കേൾക്കലൊന്നും വരരുത്. പരമാവധി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നൊക്കെ വല്ലപ്പോഴും വല്ല ഇതൊക്കെ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചില പൊട്ടിത്തെറികളൊക്കെ വരുമ്പോഴും പിള്ളേരത് ശ്രദ്ധിക്കുന്നുണ്ട്.
ചിലപ്പോൾ ഒരു ദേഷ്യപ്പെടുന്നൊക്കെ ഇരിക്കും.
നമ്മൾ പരമാവധി അതൊക്കെ മാറ്റാനൊക്കെ നമ്മൾ ശ്രമിക്കും. പിന്നെയുള്ളത് ഇവർ ദിവസം പള്ളിയിൽ വന്നു തുടങ്ങി, കുർബാനയ്ക്ക് വരുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ
ചുരുക്കി പറഞ്ഞാൽ കർത്താവിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞപ്പോൾ ജീവിതം ആകപ്പാടെ എല്ലാ അർത്ഥത്തിലും മാറി.
ആ അതെ
സന്തോഷവും സമാധാനം കിടന്നു.
നല്ല കുടുംബജീവിതം ഉണ്ടായി. പിന്നെ ജീവിക്കാനായിട്ടൊരു തൊഴിൽ കർത്താവ് തന്നു. തെങ്ങ് കയറ്റം അന്തസ്സായിട്ട് ചെയ്യുന്നു.
അതെ
ഒപ്പം ഇടവപ്പള്ളിയിലെ കപ്പ്യാർ ശുശ്രൂഷ ചെയ്യുന്നു.
അതെ
ഇടയ്ക്ക് കാടുവെട്ട് അങ്ങനെയുള്ള മറ്റ് ജോലികൾക്കൊക്കെ പോകുന്നു.
അതെ അതെ പുല്ല് വെട്ടു.
സാമാന്യം നല്ലൊരു വരുമാനം ഉണ്ടാകുന്നു. അതിനെ അതിലെല്ലാം ഉപരി കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് വിളിക്കുന്ന സകല ഇടങ്ങളിലും പോകുന്നു.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതം ധന്യമാകുന്നത് ഇങ്ങനെ ഒരു ക്രിസ്തുവിനെ കണ്ടുമുട്ടി കഴിയുമ്പോഴാണ് ആ വ്യക്തിയുടെ ജീവിതം അനുഗ്രഹമായി തീരുന്നത്, ധന്യമായി തീരുന്നത്, അനേകർക്ക് പ്രയോജനമുള്ള ഒരു ജീവിതമായി മാറുകയാണ്.
തീർച്ചയായും.
അങ്ങയുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഈ വലിയ പ്രവൃത്തികൾക്ക് നിശ്ചയമായിട്ട് നമുക്ക് കർത്താവിന് നന്ദി പറയാം. നമ്മുടെ പ്രേക്ഷകർക്ക് അങ്ങയുടെ ജീവിതാനുഭവങ്ങൾ അനേകരുടെ കണ്ണു നിറയ്ക്കാൻ, അനേകർക്ക് തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഒക്കെ കാരണമായി തീർന്നിട്ടുണ്ട്. അപ്പോൾ ദൈവം എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായിട്ട് അങ്ങേക്ക് നന്ദി.
ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord.